Hi everyone, BSc കെമിസ്ട്രിയുടെ ഫസ്റ്റ് ബ്ലോക്കിലെ first chapter chemical energetics basic ആസ്പെക്ട്സിലെ second പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പാർട്ടിലൂടെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, സിസ്റ്റം എന്താണ്, സറൗണ്ടിങ് എന്താണ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് പ്രോസസ് ആണുള്ളത്, ഐസോതെർമൽ പ്രോസസ്, തെർമോഡൈനാമിക് പ്രോസസ്സുകളെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പാർട്ടിൽ പഠിക്കുന്നത്. ഈ ഒരു പാർട്ടിൽ നമ്മൾ പഠിക്കുന്ന വർക്ക്, ഹീറ്റ്, അതുപോലെ തന്നെ ഹീറ്റ് കപ്പാസിറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ reversible process, irreversible process, thermal equilibrium, അതിൽ മെയിൻ ആയിട്ട് സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ്, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു പാർട്ടിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് first work, heat and heat capacity നമുക്ക് നോക്കാം. അപ്പോൾ വർക്ക് എന്ന് പറയുന്നത് എനർജി, ആ ഒരു എന്താണ് energy transferred by a force when displacement occur. Displacement നടക്കുന്ന സമയത്ത് എന്താണ് എനർജി ട്രാൻസ്ഫർ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് വർക്ക് എന്ന് പറയുന്നത്. അതിന്റെ formula W is equal to F into S ആണ്. ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് ആണ് വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്പ്ലേസ്മെന്റ് ഇല്ല എങ്കിൽ വർക്ക് നടക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ചേഞ്ച് ആണ് നടക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ പോസിറ്റീവ് വർക്ക് എന്ന് പറയുമ്പോൾ എനർജി ഒരു ഒബ്ജക്റ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു, അതാണ് പോസിറ്റീവ് വർക്ക് എന്ന് പറയുന്നത്. നെഗറ്റീവ് വർക്ക് എന്ന് പറയുന്നത് ആ ഒരു ഒബ്ജക്റ്റിൽ നിന്ന് എനർജി ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് നെഗറ്റീവ് വർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വർക്ക് എന്ന് പറയുന്നത് എനർജി ഫ്ലോ, ആ ഒരു പ്രോസസ്സിൽ നടക്കുന്ന ആ ഒരു സിസ്റ്റത്തില് ആ ഒരു ഫോഴ്സുമായിട്ട് ബൗണ്ട് ചെയ്തിരിക്കുന്ന ആ സിസ്റ്റത്തിൽ നടക്കുന്ന എനർജി ഫ്ലോയാണ് വർക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു എന്തുവാണ് ഒരു ബോളിനെ നമ്മൾ നന്നായിട്ട് പുഷ് ചെയ്യുന്ന സമയത്ത് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട് അല്ലെ? അപ്പോൾ ഒരു boundary occurs only at boundary and during the change of state. അപ്പൊ SI unit എന്ന് പറയുന്നത് ജൂൾ ആണ്. 1 ജൂൾ എന്ന് പറയുന്നത് 1 ന്യൂട്ടൺ മീറ്റർ ആണ്. അപ്പൊ വർക്ക് എന്ന് പറയുന്നത് ഫുള്ളി കൺവേർട്ടിബിൾ, അതായത് മെക്കാനിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സഹായിക്കും. ഇപ്പോൾ ഒരു മാസിനെ ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് വർക്ക് നമുക്ക് കംപ്ലീറ്റ്ലി കൺവേർട്ട് ചെയ്ത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഹീറ്റ് ആണ്. ഹീറ്റ് എന്ന് പറയുമ്പോൾ എനർജി എന്തുവാണ് ഒരു ടെമ്പറേച്ചർ ഡിഫറൻസ് വരുമ്പോൾ എനർജിക്ക് ചേഞ്ച് ഉണ്ടാകുന്നതാണ് ഹീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതെന്ന് പറയുന്നത് ഹയർ ടെമ്പറേച്ചറിൽ നിന്ന് ലോവർ ടെമ്പറേച്ചറിലോട്ടാണ് ഹയർ എനർജി ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എന്തുവാണ് അവിടെ ഒരു സബ്സ്റ്റൻസ് ഇല്ല എങ്കിൽ ആ ഒരു ബോഡി എന്തുവാണ് ഹീറ്റ് കണ്ടെയ്ൻഡ് ആയിട്ടുള്ള ബോഡി അവിടെ ഉണ്ടാവത്തില്ല. പിന്നെ ഇതിന്റെ സിമ്പൽ എന്ന് പറയുന്നത് ഹീറ്റിന്റെ സിമ്പൽ ക്യൂ, സ്മോൾ ക്യൂ ആണ് സൂചിപ്പിക്കുന്നത്. അതിന് ജൂൾ എന്ന് പറയുന്നത് SI unit joule ആണ്. പിന്നെ എനർജി എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് ആ ഒരു സിസ്റ്റത്തിന്റെ എന്താണ് ബൗണ്ടറിയിലാണ് എക്സ്ചേഞ്ച് നടക്കുന്നത്. പിന്നെ എന്തുവാണ് ആ ഒരു സ്റ്റേറ്റ്, അതായത് ആ ഒരു സ്റ്റേറ്റിന് ചേഞ്ച് ഉണ്ടാവുമ്പോഴാണ് അവിടെ ഹീറ്റിന് എന്തുവാണ് ഹീറ്റിന് എനർജി ട്രാൻസ്ഫർ ഉണ്ടാവുന്നത്. പിന്നെ പോസിറ്റീവ് ഹീറ്റ് എന്ന് പറയുന്നത് എപ്പോഴും എന്തുവാണ് ക്യൂ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ് ഗ്രേറ്റർ ദാൻ 0 ആണ്. അവിടെ എനർജി സിസ്റ്റം എന്താണ് ആ ഒരു സിസ്റ്റം എനർജി അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ക്യൂ എന്ന് പറയുന്നത് സീറോയെക്കാളും ലെസ് ദാൻ ആണെങ്കിൽ, സീറോയെക്കാളും ചെറുതാണെങ്കിൽ അവിടെ നെഗറ്റീവ് ആയിട്ടുള്ള ഹീറ്റ് ആണ് നടക്കുന്നത്. അവിടെ ആ ഒരു സിസ്റ്റത്തിൽ എനർജി റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഹീറ്റ് ട്രാൻസ്ഫറിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് ഒരു ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇന്റർമീഡിയറ്റ് സ്റ്റേറ്റിലോട്ട് എത്തും, ആ ഒരു ടെമ്പറേച്ചറിൽ എത്തും. അവിടെ ഒരു എനർജി ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഹീറ്റ് ട്രാൻസ്ഫർ ആണ് അവിടെ നടക്കുന്നത്. അവിടെ ഹോട്ടർ ഒബ്ജക്ട് എനർജി ലോസ് ചെയ്യുന്നു, അപ്പോൾ കൂളർ ഒബ്ജക്ട് എനർജി ഗെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതൊരു ഇക്വിലിബ്രിയം സ്റ്റേറ്റിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ നമുക്ക് ഭയങ്കര ഹോട്ടായിട്ടുള്ള വാട്ടറിനെ നമുക്കൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും കൂടെ മിക്സ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ അവിടെ ഒരു എന്താണ് അവിടെ ഒരു ഹീറ്റ് ട്രാൻസ്ഫർ ആണ് നടക്കുന്നത്. ഹീറ്റ് എപ്പോഴും ഹോട്ട് വാട്ടറിൽ നിന്ന് കോൾഡിലോട്ടായിരിക്കും ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതായത് എനർജി ലോസ് ചെയ്തിട്ട് ഈ കൂളർ ആയിട്ടുള്ള ഒബ്ജക്ട് എനർജി ഗെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് ഇക്വിലിബ്രിയം സ്റ്റേറ്റിലോട്ട് എത്തിച്ചേരും. പിന്നെ ഉള്ളത് ഹീറ്റ് കപ്പാസിറ്റി ആണ്. ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത് എമൗണ്ട് ഓഫ് ഹീറ്റ് ആ ഒരു ടെമ്പറേച്ചർ, ആ ഒരു സിസ്റ്റത്തിന്റെ ടെമ്പറേച്ചറിനെ കൂട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എമൗണ്ട് ഓഫ് ഹീറ്റിനെയാണ് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അത് ഒരു 1 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 1 കെൽവിനിൽ ആയിരിക്കും ആ ഒരു ടെമ്പറേച്ചർ നടക്കുന്നത്. പിന്നെ ഇതിന്റെ ഫോർമുല എന്ന് പറയുന്നത് C is equal to Q by delta T ആണ്. ഡെൽറ്റ ടി എന്ന് പറയുന്നത് ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ ആണ് വരുന്നത്. എക്സാമ്പിൾ ആയിട്ട് നമുക്കിപ്പോ ഒരു എമൗണ്ട് ഓഫ് എനർജി ട്രാൻസ്ഫർ ചെയ്യുവാണ്. അപ്പോൾ അവിടെ ക്യൂ ആണ് അവിടുത്തെ ഹീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ആ ഒരു ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഡെൽറ്റ ടി ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഡെൽറ്റ ടിയുടെ വാല്യൂ എന്ന് പറയുന്നത് എന്തുവാണ്? ഫൈനല് മൈനസ് ഇനിഷ്യൽ ആയിരിക്കും. അപ്പൊ ക്യൂ എന്ന് പറയുന്നത് എന്തുവാണ്? സി ഇൻറ്റു ടെമ്പറേച്ചർ, അതായത് final temperature minus initial temperature. അപ്പോൾ അതിനെ നമുക്ക് സി ഇൻറ്റു ഡെൽറ്റ ടി എന്ന് പറഞ്ഞ് എഴുതാം. അപ്പൊ അതിനെ നമുക്കൊന്ന് സി എന്ന് പറയുന്നത് എന്താണ്? ഹീറ്റ് കപ്പാസിറ്റി ആണ്. ഹീറ്റ് കപ്പാസിറ്റി ആണ് സി എന്ന് പറയുന്നത്. അപ്പൊ അതിനെ നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതുമ്പോൾ C is equal to Q by delta T ആണ്. അപ്പം ഡെൽറ്റ ടി എന്ന് പറയുന്നത് 1 ഡിഗ്രി സെൽഷ്യസ് ആയി കഴിഞ്ഞാൽ സി എന്ന് പറയുന്നത് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഹീറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഹീറ്റ് കപ്പാസിറ്റി സി എന്ന് പറയുന്നത് ആ ഒരു സിസ്റ്റത്തിലെ സി എന്ന് പറയുന്നത് ഡിഫൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 1 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 1 കെൽവിനിൽ എമൗണ്ട് ഓഫ് ഹീറ്റ് ആ ഒരു ടെമ്പറേച്ചർ കൂട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമായ ഹീറ്റ് എത്രയാണോ അതിനെയാണ് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഇത് ഈ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ജൂൾ പെർ കെൽവിൻ ആണ്, അല്ലെങ്കിൽ ജൂൾ പെർ ഡിഗ്രി സെൽഷ്യസ് എന്നും പറയാറുണ്ട്. അപ്പോൾ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത് സ്മോൾ ടി എന്ന് പറയുന്നത് ആ ഒരു heat capacity per unit mass ആണ് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ജൂൾ പെർ കെൽവിൻ പെർ കിലോഗ്രാമിൽ വരും. അപ്പോൾ അതിന്റെ ഫോർമുല എന്ന് പറയുന്നത് Q is equal to M into C into delta T വരും. അപ്പൊ അതൊരു ഇന്റൻസീവ് പ്രോപ്പർട്ടിയാണ്, ആ ഒരു സൈസിനെ എമൗണ്ടിനെ ഒന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഉള്ളത് മോളാർ ഹീറ്റ് കപ്പാസിറ്റി ആണ്. മോളാർ ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു ടെമ്പറേച്ചർ കൂട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമായ 1 മോൾ ഓഫ് സബ്സ്റ്റൻസിൽ കൂട്ടാൻ ആവശ്യമായ എമൗണ്ട് ഓഫ് ഹീറ്റിനെയാണ് മോളാർ ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇതൊരു കോൺസ്റ്റന്റ് പ്രഷറിലാണെങ്കിൽ CP ആണ്, കോൺസ്റ്റന്റ് വോളിയം ആണെങ്കിൽ CV. അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് joule per kelvin per mole ആണ്. ഇതൊരു ഇന്റൻസീവ് പ്രോപ്പർട്ടിയാണ്. ഓക്കെ, പിന്നെ CPയുടെ CVയുടെ വാല്യൂ എന്ന് പറയുന്നത് CP എപ്പോഴും CVയെക്കാളും എന്താണ് കൂടുതലാണെങ്കിൽ because work is done during the expansion at constant pressure. Constant പ്രഷറിൽ എന്താണ് വർക്ക് അവിടെ നടക്കുന്നുണ്ട് ആ ഒരു എക്സ്പാൻഷന്റെ സമയത്ത്. അപ്പം ഈ ഒരു തെർമോഡൈനാമിക് കാൽക്കുലേഷനിൽ CPയും CVയും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്.
പിന്നെ ഉള്ളത് irreversible and irreversible process. Reversible process എന്ന് പറയുന്നത് തെർമോഡൈനാമിക് പ്രോസസ്സ്. അവിടെ സ്റ്റേറ്റിന്, അതായത് പ്രഷറിനോ വോളിയത്തിനോ ടെമ്പറേച്ചറിനോ ഒക്കെ ചേഞ്ച് ഉണ്ടാകുമ്പോൾ തെർമോഡൈനാമിക് പ്രോസസ്സാണ്. അത് രണ്ട് തരത്തിൽ നടക്കുന്നുണ്ട്, റിവേഴ്സിബിൾ പ്രോസസ്സും ഇറിവേഴ്സിബിൾ പ്രോസസ്സും. റിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ എന്തുവാണ്, ഇൻഫിനിറ്റ്ലി സ്മോൾ സ്റ്റെപ്സ് ആയിരിക്കും അതിൽ നടക്കുന്നത്. റിവേഴ്സിബിൾ പ്രോസസ്സിൽ എപ്പോഴും അതൊരു ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും ആ ഒരു സറൗണ്ടിങ്ങുമായിട്ട്. അപ്പോൾ ഇത് നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് റിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറയുന്നത്. അത് ഒരു എഫക്റ്റീവ് ഇല്ലാതെ തന്നെ നമുക്ക് അതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. അവിടെ എനർജി ലോസ് ഒന്നും ഉണ്ടാവുന്നില്ല. ആ ഒരു എന്തുവാണ് ഈ ഒരു സറൗണ്ടിങ്സിലൊന്നും എനർജി ലോസ് അവിടെ ഉണ്ടാവുന്നില്ല. അപ്പോൾ എന്തുവാണ്, അത് ഐഡിയൽ കോൺസെപ്റ്റ് ആണ്. അതൊരിക്കലും റിയൽ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ പറ്റാത്തതാണ് ഈ ഒരു റിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറയുന്നത്. റിവേഴ്സിബിൾ എക്സ്പാൻഷൻ എന്ന് പറയുമ്പോൾ സെയിം ഗ്യാസ് പിസ്റ്റൺ ഒരു 1000 സ്മോൾ വെയിറ്റ് ഉള്ള ഇത് എന്തുവാണ് അത് ലോഡ് ചെയ്തു. അപ്പോൾ എന്തുവാണ് 1 ഗ്രാം വെയിറ്റ് ആ ഒരു സമയത്ത് റിമൂവ് ചെയ്തു. അപ്പോൾ ഇക്വിലിബ്രേഷൻ അറ്റൈൻ ചെയ്തതിന് ശേഷം അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ആ ഒരു എക്സ്പാൻഷൻ സ്മോളർ ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ലോലി ആയി സ്മൂത്ത്ലി ആയിട്ടുള്ള ഒരു എക്സ്പാൻഷൻ ആയിരിക്കും അവിടെ നടക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രോസസ്സ് എന്തുവാണ്, നമുക്ക് ഈ ഒരു പ്രോസസ്സിനെ റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമുക്കൊരു എനർജി ചേഞ്ചും ഇല്ലാതെ തന്നെ ഈ ഒരു പ്രോസസ്സിനെ നമുക്ക് വീണ്ടും റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് റിവേഴ്സിബിൾ എക്സ്പാൻഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇറിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഫൈനൈറ്റ് ആയിട്ടുള്ള സ്റ്റെപ്സ് ആണ്, സഡൻ ആയിട്ടുള്ള പ്രോസസ്സ് ആണ് നടക്കുന്നത്. അതിൽ ഇക്വിലിബ്രിയം സ്റ്റേറ്റ് അറ്റൈൻ ചെയ്യുന്നില്ല. അത് നമുക്ക് ഒരിക്കലും റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതാണ് ഇറിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറയുന്നത്. അവിടെ എനർജി ചേഞ്ച് അല്ലെങ്കിൽ എനർജി ലോസ് അവിടെ ഉണ്ടാവുന്നു സറൗണ്ടിങ്ങുമായിട്ട്. അപ്പം എല്ലാ നാച്ചുറൽ പ്രോസസ്സും ഇറിവേഴ്സിബിൾ പ്രോസസ്സാണ്. അതായത് ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാണ് ഇറിവേഴ്സിബിൾ. അത് എല്ലാ നാച്ചുറൽ പ്രോസസ്സും ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള പ്രോസസ്സാണ്. എക്സാമ്പിൾ ഓഫ് ഇറിവേഴ്സിബിൾ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് ഗ്യാസ്, ആ ഒരു സിലിണ്ടറിലെ ഗ്യാസ് വിത്ത് പിസ്റ്റൺ. അപ്പം സഡൻ ആ ഒരു ഹെവി മാസ് സഡൻലി റിമൂവ് ചെയ്തു, പെട്ടെന്ന് തന്നെ ഗ്യാസ് എക്സ്പാൻഡ് ചെയ്തു. ഫൈനൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ P2 V2 T. ഇവിടെ ടെമ്പറേച്ചറിന് ചേഞ്ച് ഒന്നും വരുന്നില്ല. അപ്പം റിവേഴ്സിബിൾ എക്സ്പ്രഷൻ കംപ്രഷൻ എന്ന് പറയുന്നത് മോർ വർക്ക് ആവശ്യമാണ്. അപ്പം സൈക്ലിക് ആയിട്ടുള്ള പ്രോസസ്സിൽ W1 W2 എടുത്തു കഴിഞ്ഞാൽ എന്താണ് minus P2 into V2 minus V1, അതായത് final volume minus initial volume. അപ്പം P1 എന്ന് പറയുന്നത് initial volume minus final volume ആണ്. അപ്പം അതെന്ന് പറയുന്നത് നമുക്ക് കോമൺ ആയിട്ട് മൈനസ് P2 into ആ ഒരു റീഅറേഞ്ച് ചെയ്ത് എഴുതുമ്പോൾ നമ്മൾ ആ ഒരു മൈനസിനെ അകത്തോട്ട് ചെയ്യുമ്പോൾ നമുക്ക് minus P2 into V2 minus V1 plus P1 into നമുക്ക് ആ ഒരു V2-നെ നമുക്ക് കോമൺ ആയിട്ട് എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു എന്താണ് V2 minus V1 കൊടുത്തു. അപ്പോൾ നമുക്ക് സൈക്ലിക് ആയിട്ടുള്ള W cyclic എന്ന് പറയുന്നത് V2 minus V1 into V1 minus V2 ആയിരിക്കും കിട്ടുന്നത്. ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രോസസ്സിൽ നടക്കുന്നത്. അപ്പോൾ റിവേഴ്സിബിൾ പ്രോസസ്സ് ആണെങ്കിൽ ഇൻഫിനിറ്റ് ആയിട്ടുള്ള സ്റ്റെപ്സ് ആണ് പിന്നെ എനർജി ലോസ് ചെയ്യുന്നില്ല, ഐഡിയൽ ആയിട്ടുള്ള സിസ്റ്റത്തിലാണ് നടക്കുന്നത്. ഇറിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ പ്രോസസ് ആണ്, റിയൽ വേൾഡിൽ നടക്കുന്നതാണ്, ഫാസ്റ്റ് ആണ്, എനർജി ലോസ് ഉണ്ടാവുന്നുണ്ട്. ഓൾ റിയൽ ലൈഫ് പ്രോസസ് എല്ലാം ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള പ്രോസസ് ആണ്. പിന്നെ റിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറയുന്നത് തിയറട്ടിക്കലി ഒരു തിയറട്ടിക്കൽ ബെഞ്ച് മാർക്കാണ് റിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ തെർമൽ ഇക്വിലിബ്രിയം, അതായത് സീറോ ലോ ഓഫ് തെർമോഡൈനാമിക്സിന്റെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എന്തുവാണ്, ഇതൊരു ഫെമിലിയർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ നമുക്ക് അത് ആക്യുറേറ്റ് ആയിട്ട് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം സെൻസേഷൻ ഓഫ് ഹോട്ട് അല്ലെങ്കിൽ കോൾഡ് വാട്ടറിനെ കോൾഡിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു ടെമ്പറേച്ചറിനെ എന്തുവാണ് പറയാൻ പറ്റുന്നത്. അപ്പൊ സെൻസറി പെർസെപ്ഷനിൽ ഈ ഒരു സ്റ്റീൽ അല്ലെങ്കിൽ വുഡ് ഫീൽ, സ്റ്റീലും വുഡും ഒക്കെ ഡിഫറെന്റ് ആയിട്ടല്ലേ ചെയ്യുന്നത്, ഡിഫറെന്റ് ആണല്ലോ. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള മെഷർമെന്റ്സ് ആവശ്യമാണ്. അപ്പം ടെമ്പറേച്ചറിനെ മെഷർ ചെയ്യുന്നത് തെർമോമീറ്റർ വെച്ചിട്ടാണ് മെഷർ ചെയ്യുന്നത്. അപ്പൊ തെർമൽ ഇക്വിലിബ്രിയം വെച്ചിട്ടും അതുപോലെ സർട്ടൻ ഫിസിക്കൽ പ്രോപ്പർട്ടീസിന്റെ ചേഞ്ചസ് വെച്ചിട്ടും ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഈ ഒരു വോളിയം കളറൊക്കെ എക്സാമ്പിൾ ആയിട്ട് വരും. ഓക്കെ, അപ്പം ഈ ഒരു ടെമ്പറേച്ചർ വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ തെർമൽ ഇക്വിലിബ്രിയം എന്ന് പറയുമ്പം രണ്ട് systems, two systems in thermal contact exchange heat. അപ്പം ഈ ഒരു തെർമൽ കോണ്ടാക്റ്റിലൂടെ രണ്ട് സിസ്റ്റത്തിൽ തെർമൽ കോണ്ടാക്ട് ഉണ്ടാകുമ്പോൾ അവിടെ എനർജി ചേഞ്ചസ് ഉണ്ടാവും, ഹീറ്റ് ചേഞ്ച് ഉണ്ടാവും. അപ്പൊ ഹീറ്റ് ഹോട്ടിൽ നിന്ന് കോൾഡിലോട്ടാണ് ചേഞ്ച് ഉണ്ടാവുന്നത് ആ ഒരു സിസ്റ്റത്തിൽ നിന്ന്. അപ്പൊ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡയഗ്രാം കണ്ടോ, എയും ബി എന്ന് പറയുന്ന രണ്ട് പോർഷൻസ്, രണ്ട് സ്റ്റേറ്റുകളാണ്. ആ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഈക്വൽ ആവുന്നതെന്ന് പറഞ്ഞാൽ ഹീറ്റ് ട്രാൻസ്ഫർ സ്റ്റോപ്പ് ആവുന്ന സമയത്താണ്. അപ്പൊ രണ്ട് എക്സാമ്പിൾ ആയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എ എന്ന് പറയുന്ന സിസ്റ്റവും ബി എന്ന് പറയുന്ന ഒരു ക്യൂബും. അപ്പൊ എ എന്ന് പറയുന്ന ഹോട്ടാണ്, അല്ലെങ്കിൽ കോൾഡ് ഏതെങ്കിലും എടുക്കുക, നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം ഹോട്ടാണ് ഒരെണ്ണം കോൾഡ് ആണെന്ന് വിചാരിച്ചു. ഇത് കോണ്ടാക്റ്റിൽ കൊണ്ടുവന്നു, അവിടെ പാർട്ടീഷൻ റിമൂവ് ചെയ്തു. ആ ഒരു നടുക്കുള്ള ആ ഒരു പോർഷൻ ഇൻസുലേറ്റഡ് ആയിട്ടുള്ള പാർട്ടീഷൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കളേഴ്സ് ഗ്രാജുവലി ചേഞ്ച് ചെയ്തിട്ട് ഐഡന്റിക്കൽ ആയിട്ട് മാറും. അതായത് ഹീറ്റ് ട്രാൻസ്ഫർ അവിടെ നടക്കുവാണ്. അപ്പൊ രണ്ടും എ എന്ന് പറയുന്ന കളറും ബി എന്ന് പറയുന്ന കളറും ഡിഫറെന്റ് കളറാണ്. ആ ഒരു പാർട്ടീഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ രണ്ടും ഒരേ കളറായിട്ട് മാറും. അപ്പൊ അവിടെ ഒരു കളറോ ടെമ്പറേച്ചർ ചേഞ്ചോ അവിടെ ഉണ്ടാവുന്നില്ല. അതായത് അതൊരു തെർമൽ ഇക്വിലിബ്രിയത്തിലോട്ട് എത്തുവാണ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സിന്റെ ഒരു കേസ് എന്ന് പറയുന്നത് അവിടെയാണ് അതിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. അതായത് ഈ ഒരു മൂന്ന് സിസ്റ്റം എടുത്ത് എ എന്ന് പറയുന്ന സിസ്റ്റം, ബി എന്ന് പറയുന്ന സിസ്റ്റം, സി എന്ന് പറയുന്നത്. അപ്പൊ എ എന്ന് പറയുന്നത് കോണ്ടാക്ട് സിയുമായിട്ട് കോണ്ടാക്ട് ചെയ്തു, ബി എന്ന് പറയുന്നത് സി ആയിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പം എന്തുവാണ്, എയും ബിയും ഡയറക്ട്ലി കോണ്ടാക്ട് ചെയ്യുന്നില്ല. അപ്പൊ അതിന്റെ ഒബ്സർവേഷൻ എന്ന് പറയുന്നത് മൂന്നും ഒരു സെയിം ടെമ്പറേച്ചറിൽ എത്തും എന്നുള്ളതാണ്, അതായത് സെയിം കളറിൽ എത്തും എന്നുള്ളതാണ് ഈ ഒരു സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ് പറയുന്നത്. അതായത് രണ്ട് സിസ്റ്റം തെർമൽ ഇക്വിലിബ്രിയത്തിലുള്ള രണ്ട് സിസ്റ്റം തേർഡ് സിസ്റ്റമായിട്ട് കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ അത് thermal equilibrium with each other, അത് എന്താണ് പരസ്പരം എന്താണ് തെർമൽ ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്യുന്നു എന്നുള്ളതാണ് സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ എ എന്ന് പറയുന്ന സിസ്റ്റം, ബി എന്ന് പറയുന്ന സിസ്റ്റം, സി എന്ന് പറയുന്ന സിസ്റ്റം, ആ ഒരു മൂന്നും ഇൻസുലേറ്റ് ചെയ്തിട്ടുണ്ട് പാർട്ടീഷൻ വഴി. അപ്പോൾ അതിനെ നമ്മൾ പാർട്ടീഷൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് എയും ബിയും സിയും എല്ലാം മൂന്നും ഒരേ ഇതിലോട്ട് അറ്റൈൻ ചെയ്യും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു തെർമോമീറ്റേഴ്സ് അവിടെ എന്താണ്, this allows us to use thermometers as a standard tool. അവിടെ സ്റ്റാൻഡേർഡ് ടൂൾ ആയിട്ട് തെർമോമീറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ടെമ്പറേച്ചർ സ്കെയിൽ ഡിഫൈൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഈ ഒരു ലോയുടെ നേച്ചർ എന്ന് പറയുന്നത് ഈ ഒരു ട്രാൻസിറ്റീവ് പ്രോപ്പർട്ടി വെച്ചിട്ട് എ എന്ന് പറയുന്നത് എ ഈക്വൽ ടു സിയും ബി എന്ന് പറയുന്നത് സിയും ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എ ഈക്വൽ ടു ബി ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു ടെമ്പറേച്ചറിനെ മെഷർ ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം സീറോത്ത് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് മെഷർ ചെയ്യാനും ഇമ്പോർട്ടൻസിനെ പറ്റി അറിയാനുമാണ് ഈ ഒരു സീറോത്ത് ലാ പറയുന്നത്. ഓക്കെ, അപ്പൊ മൂന്ന് സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ അതൊരു ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ മൂന്നിനും ഈക്വൽ ആയിട്ടായിരിക്കും വരുന്നത്. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ പഠിച്ചത്. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചതെന്നുള്ളത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഫസ്റ്റ് നോക്കുന്നത് എനർജറ്റിക്സ് ആണ്. എനർജറ്റിക്സിൽ study of energy flow and transformation, അതാണ് ഫസ്റ്റ് നമ്മൾ പഠിച്ചത്. ഇതെന്ന് പറയുന്നത് കെമിക്കൽ സിസ്റ്റം, അതിന്റെ ഇന്ററാക്ഷൻസ് വിത്ത് സറൗണ്ടിങ്സ് ഒക്കെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കെമിക്കൽ റിയാക്ഷൻസും ഫിസിക്കൽ ചേഞ്ചസും ഒക്കെ മനസ്സിലാക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത് ഒരു സയൻസിന്റെ ഒരു ബ്രാഞ്ച് ആണ്. അത് ഹീറ്റും എനർജി റിലേഷൻഷിപ്പും ഡീൽ ചെയ്യുന്നതാണ് ഈ ഒരു തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത്. അതൊരു മാക്രോസ്കോപ്പിക് ഒബ്സർവേഷനിൽ, അതായത് ഈ ഒരു സോളിഡ് ലിക്വിഡ് ഗ്യാസ് സ്പേസിൽ മാക്രോസ്കോപ്പിക് ഒബ്സർവേഷനിലാണ് ഇത് ഈ ഒരു തെർമോഡൈനാമിക്സ് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത്. എങ്ങനെയാണ് കെമിക്കൽ എനർജി അബ്സോർബ് ചെയ്യുന്നത്, സ്റ്റോർ ചെയ്യുന്നത്, റിലീസ് ചെയ്യുന്നതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ഈ തെർമോഡൈനാമിക്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ സിസ്റ്റം എന്ന് പറയുന്നത് ഈ ഒരു യൂണിവേഴ്സിന്റെ ഒരു പാർട്ടാണ്, നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടാണ്. സറൗണ്ടിങ് എന്ന് പറയുന്നത് ഈ ഒരു സിസ്റ്റത്തിന് ഔട്ട്സൈഡ് ആയിട്ട് കാണുന്നതാണ് സറൗണ്ടിങ് എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടെ ചേർന്നതാണ് എന്താണ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ടൈപ്പ് ഓഫ് സിസ്റ്റം എന്ന് പറയുന്നത് ഓപ്പൺ സിസ്റ്റം ഉണ്ട്, ക്ലോസ്ഡ് സിസ്റ്റം ഉണ്ട്, ഐസൊലേറ്റഡ് സിസ്റ്റം ഉണ്ട്. അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞ പാർട്ടിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് സ്റ്റേറ്റ് ഓഫ് സിസ്റ്റം ആണ്. അതിന്റെ പ്രോപ്പർട്ടീസ് വെച്ചിട്ട്, അതായത് ടെമ്പറേച്ചർ, പ്രഷർ, വോളിയം വെച്ചിട്ട് നമുക്ക് സിസ്റ്റത്തിന്റെ സ്റ്റേറ്റ് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പൊ തെർമോഡൈനാമിക് പ്രോപ്പർട്ടീസിൽ തന്നെ എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി, ഇന്റൻസീവ് പ്രോപ്പർട്ടീസ് ഉണ്ട്. തെർമോഡൈനാമിക് പ്രോസസ് എന്ന് പറയുമ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ, അതായത് ആ ഒരു സ്റ്റേറ്റ് ഓഫ് the സിസ്റ്റത്തിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ തെർമോഡൈനാമിക് പ്രോസസ് എന്ന് പറയാം. ഓക്കെ, നമ്മളിപ്പോ ടെമ്പറേച്ചറിന് ചേഞ്ച് ഉണ്ടാവുന്നത്, ഇപ്പൊ നമുക്ക് 20 ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് 50 ഡിഗ്രി സെൽഷ്യസിലോട്ട് ആ ഒരു ഹീറ്റ് ചേഞ്ച് ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ അവിടെ ടെമ്പറേച്ചറിന്റെ ചേഞ്ച് ആണ് വരുന്നത്. ഇനി നമുക്ക് ടൈപ്പ് ഓഫ് സിസ്റ്റം എന്ന്, ടൈപ്പ് ഓഫ് പ്രോസസ് എന്ന് പറയുന്നത് isothermal process, adiabatic process, isobaric, isochoric process. Isothermal എന്ന് പറയുമ്പോൾ ടെമ്പറേച്ചർ അവിടെ കോൺസ്റ്റന്റ് ആണ്. അഡിയബാറ്റിക് എന്ന് പറയുന്നത് ഹീറ്റ് ആണ്. ഐസോബാറിക് എന്ന് പറയുമ്പോൾ എന്താണ് പ്രഷർ, ഐസോകോറിക് എന്ന് പറയുമ്പോൾ വോളിയം ആണ് അവിടെ കോൺസ്റ്റന്റ് ആയിട്ട് വരുന്നത്. ഇതെല്ലാം നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഓക്കെ, പിന്നെ ഉള്ളത് ഈ ഒരു എന്താണ് എനർജിയുടെ ചേഞ്ച്, അതുപോലെ തന്നെ ഹീറ്റിന് ചേഞ്ച് ഉണ്ടാവുന്നത്, വർക്കിന് ചേഞ്ച് ഉണ്ടാവുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. ഇതെല്ലാം നിങ്ങൾ കുഞ്ഞു ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഹീറ്റ്, വർക്ക്, ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ ഹീറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടെമ്പറേച്ചറിന്റെ ഡിഫറൻസ് കൊണ്ട് എനർജി ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ഹീറ്റ് എന്ന് പറയുന്നത്. അത് ക്യൂ എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്, സ്മോൾ ലെറ്റർ ക്യൂ. വർക്ക് എന്ന് പറയുന്നത് എനർജി എന്താണ് എനർജി മൂവ് ചെയ്യാൻ, അതായത് ആ ഒരു എന്താണ് മൂവ് അല്ലെങ്കിൽ ചേഞ്ച് സിസ്റ്റം ചേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ മൂവ് ചെയ്യാനോ ഹെൽപ്പ് ചെയ്യുന്ന എനർജിയാണ് വർക്ക് എന്ന് പറയുന്നത്. അതെന്ന് പറയുന്നത് എന്താണ് ഫോഴ്സിന്റെ ഡിസ്പ്ലേസ്മെന്റ് ആണ് വർക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത് amount of heat required to change temperature. ആ ഒരു എന്താണ് ടെമ്പറേച്ചറിന് ചേഞ്ച് ഉണ്ടാവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എമൗണ്ട് ഓഫ് ഹീറ്റിനെയാണ് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി ഒക്കെ പഠിച്ചു. അത് കോൺസ്റ്റന്റ് വോളിയത്തിൽ എങ്ങനെ, കോൺസ്റ്റന്റ് പ്രഷറിൽ എങ്ങനെ എന്നൊക്കെ ഉള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സൈൻ കൺവെൻഷൻ വരുന്നുണ്ട്. അതിൽ വരുന്നതാണ് heat absorbed by the system. അതെന്ന് പറയുന്നത് പോസിറ്റീവ് സിസ്റ്റം, ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നത്, സോറി ക്യൂ എന്ന് പറയുന്നത് പ്ലസ് ക്യൂ വരും. Work done by the system ആണെങ്കിൽ നെഗറ്റീവ് ആണ്, പ്ലസ് മൈനസ് ഡബ്ല്യു ആണ് വരുന്നത്. ഇനി റിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇൻഫിനിറ്റ് സ്മോൾ സ്റ്റെപ്സ് ആണ് ഒക്കർ ചെയ്യുന്നത്. അത് ഐഡിയൽ കണ്ടീഷനിലാണ് നടക്കുന്നത്. അതൊരു ഐഡിയൽ ആയിരിക്കും റിവേഴ്സിബിൾ എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ഇറിവേഴ്സിബിൾ പ്രോസസ്സ്. അത് നാച്ചുറൽ പ്രോസസ്സ് എല്ലാം, അതായത് ഓൾമോസ്റ്റ് എല്ലാ പ്രോസസ്സും ഇറിവേഴ്സിബിൾ പ്രോസസ്സ് ആണ്. അതിൽ എന്തുവാണ് ആ ഒരു that cannot reverse without loss, അതായത് എനർജി ചേഞ്ച് ഇല്ലാതെ നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, പിന്നെ മോസ്റ്റ് റിയൽ ലൈഫ് പ്രോസസ്സും ഇറിവേഴ്സിബിൾ പ്രോസസ് ആണ്. പിന്നെ തെർമൽ ഇക്വിലിബ്രിയം എന്ന് പറയുമ്പോൾ അവിടെ എന്തുവാണ് no net heat flow between system and surrounding. സിസ്റ്റത്തിനും സറൗണ്ടിങ്സിനിടയിൽ heat flow ഉണ്ടാവാത്ത സ്റ്റേറ്റിനെയാണ് തെർമൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. അത് എങ്ങനെ തെർമോമീറ്റേഴ്സ് വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. പിന്നെ സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സിന്റെ എക്സാമ്പിൾസ് ഒക്കെ നമ്മൾ പഠിച്ചായിരുന്നു. എയും ബിയും ഈക്വൽ ആയിട്ട് വരും, ബിയും സിയും ഈക്വൽ ആയിട്ട് വരും. മൂന്ന് സിസ്റ്റം എടുത്തു, അങ്ങനെയാണെങ്കിൽ A is equal to C ആയിരിക്കും. അതിന്റെ ഡെഫിനേഷൻസും ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. പിന്നെ ഫൗണ്ടേഷൻ ഓഫ് ടെമ്പറേച്ചർ മെഷർമെന്റും അതുപോലെ തന്നെ തെർമൽ ഇക്വിലിബ്രിയത്തെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതൊക്കെ ഈ സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ആണെന്നുള്ളതും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പഠിച്ചതെന്ന് പറഞ്ഞാൽ എനർജറ്റിക്സ്, അതുപോലെ തന്നെ തെർമോഡൈനാമിക്സും ഈ ഒരു എന്താണ് എനർജി ബിഹേവിയർ, ആ ഒരു കെമിക്കൽ സിസ്റ്റത്തിലെ എനർജി ബിഹേവിയർ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് എനർജറ്റിക്സും തെർമോഡൈനാമിക്സും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ മെയിനായിട്ട് system, surroundings, heat, work, reversible process, irreversible process, thermal equilibrium, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ മെയിനായിട്ട് പഠിച്ചത്. പിന്നെ നമ്മൾ പഠിച്ചത് സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ്, അതും ഈ ഒരു ചാപ്റ്ററിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻ ആണ്. അത് ടെമ്പറേച്ചറിനെ തെർമൽ ഇക്വിലിബ്രിയത്തിനൊക്കെ ബേസിസ് വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ പഠിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോ ചാപ്റ്റേഴ്സും പഠിക്കുമ്പോഴും ക്ലിയർ ആയിട്ട് തന്നെ ഓരോ കോൺസെപ്റ്റ്സും പഠിച്ചു പോവുക. നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് എന്താണ് എനർജറ്റിക്സ് എന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. പിന്നെ നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കി കഴിഞ്ഞാൽ 10 gram spherical ball of copper was heated by passing electrical current. If a transfer 100 joule of energy increases the temperature of the sphere by 22 degree Celsius. അപ്പൊ ഇവിടെ ഗ്രാം എന്ന് പറയുന്നത്, അതായത് നമുക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത് 10 ഗ്രാം ആണ്. ഇവിടെ നമുക്ക് എന്ത് വേണം, ഈ ഒരു ഡെൽറ്റ ടി, അതായത് ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ നമുക്ക് 22 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഉള്ളത് എന്താണ് അവിടെ ഈ ഒരു പിന്നെ നമുക്ക് 100 ജൂൾ ഓഫ് എനർജി ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ specific heat capacity of the copper ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് ഹീറ്റ് ലോസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ഹീറ്റിംഗ് പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ഹീറ്റ് ലോസ് ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ അസ്യൂം ചെയ്യുക. അപ്പൊ അതിന്റെ ആ ഒരു സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ആ ഒരു equation C is equal to Q by M into delta T. അപ്പൊ അവിടെ ടെമ്പറേച്ചർ ചേഞ്ച് നമുക്കറിയാം, എം എന്ന് പറയുന്നത് 10 ഗ്രാം ആണ്, ക്യൂ എന്ന് പറയുന്നത് 85 ഗ്രാം ആണ്. ഓക്കെ, 85 ജൂൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സി എന്ന് പറയുന്നത് എന്താണ്, 85 joule divided by 10 gram into 22 degree Celsius. അപ്പോ ഇതിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 22 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ അതിനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 0.386 joule per kelvin per gram ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പൊ നമുക്ക് ഈ ഒരു differentiate between intensive and extensive variables എന്താണെന്നുള്ളത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അതിന്റെ എക്സാമ്പിൾസ് സഹിതം നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ amount of heat required to increase the temperature of 1 mole of argon from temperature of 100 Kelvin to 900 Kelvin. അപ്പൊ അവിടെ ടെമ്പറേച്ചറിന്റെ ചേഞ്ച്, അതായത് ഫൈനലിൽ നിന്ന് ഫൈനൽ, അതായത് ഇനിഷ്യലിൽ നിന്ന് ഫൈനലിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു ടി ഫൈനൽ ടെമ്പറേച്ചറിൽ നിന്ന് ഇനിഷ്യൽ ടെമ്പറേച്ചർ, അപ്പൊ നമുക്ക് 900 ഡിവൈഡഡ് ബൈ 100 എടുത്തു കഴിഞ്ഞാൽ ഡെൽറ്റ ടി കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ ഗിവൺ വാല്യൂസ് എല്ലാം കൊടുത്തിട്ടുണ്ട്, സി പി സി ബിയുടെ വാല്യൂസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കുക ഈ ഒരു എമൗണ്ട് ഓഫ് ഹീറ്റ് എത്രയാണെന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളത്. എമൗണ്ട് ഓഫ് ഹീറ്റ് എന്ന് പറയുമ്പോൾ ക്യൂ ആണ് അവിടെ വരുന്നത്. അപ്പൊ ക്യൂ കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും ക്ലിയർ ആണല്ലോ. അതുപോലെ തന്നെ ഐസോബാറിക് പ്രോസസ്സിൽ എങ്ങനെ വരുന്നത്, ഐസോകോറിക് പ്രോസസ്സിൽ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതെല്ലാം നിങ്ങൾ ചെയ്ത് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ മെന്റേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ ഉള്ളത് തെർമോഡൈനാമിക് റിവേഴ്സിബിലിറ്റി എന്താണെന്നുള്ളത്, നമ്മൾ എന്താണ് മീൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ സീറോ ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്താണ്, അതെല്ലാം ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക. അത് എക്സാമ്പിൾസ് സഹിതം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുക. അതുപോലെ തന്നെ സീറോത്ത് ലോ എന്താണെന്നുള്ളത്, അതിന്റെ ഇക്വേഷൻസ്, അതിന്റെ എന്താണ് സീറോത്ത് ലോ വരുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്, ഈ ഒരു ഫസ്റ്റ് ചാപ്റ്റർ. അപ്പൊ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, ക്വസ്റ്റ്യൻസ് എല്ലാം നന്നായിട്ട് വർക്ക്ഔട്ട് ചെയ്യുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റർ ആണ്, നിങ്ങൾക്ക് തന്നെ പഠിച്ച മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്റർ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ചാപ്റ്ററിൽ വീണ്ടും കാണാം. Thank you.